ജീവിതത്തിൽ പുരോഗതി കൈവരിക്കാൻ ശത്രുക്കളെപ്പോലെ തന്നെ സുഹൃത്തുക്കളും ആവശ്യമാണ്. കാരണം നമ്മുടെ വിജയത്തിന് കാരണം നമ്മുടെ ശത്രുക്കളാണ്. ജീവിതത്തിൽ ശത്രുക്കളെ നേരിടുന്നത് എളുപ്പമുള്ള കാര്യമല്ല. പലപ്പോഴും നമുക്ക് നമ്മുടെ ശത്രുക്കളെ തിരിച്ചറിയാൻ കഴിഞ്ഞേക്കില്ല. എന്നാൽ ഒരു അദൃശ്യ ശത്രുവിന് പോലും നമുക്ക് പരാജയങ്ങളും നിർഭാഗ്യങ്ങളും വരുത്തിവയ്ക്കാൻ കഴിയും. നമ്മളറിയാതെ ചിലർ നമുക്കെതിരെ പ്രവർത്തിക്കുന്നു. നമ്മളെ എതിർക്കുന്നതിനു പകരം അവർ പുഞ്ചിരിക്കുകയും പിന്തുണയ്ക്കുന്നതായി നടിക്കുകയും ചെയ്യുന്നു. നമ്മുടെ നാശം ആഗ്രഹിക്കുന്ന ശത്രുവിനേക്കാൾ അപകടകാരികളാണ് അവർ. അത്തരം ആളുകളെ കണ്ടെത്തി അവരെ നേരിടണം. ശത്രുക്കളെ പരാജയപ്പെടുത്താൻ ചാണക്യൻ നിർദ്ദേശിക്കുന്ന വഴികൾ എന്തൊക്കെയാണെന്ന് ഈ പോസ്റ്റിൽ നമുക്ക് കണ്ടെത്താം. നമ്മുടെ ശത്രുക്കളുടെ മനസ്സിനെ നാം നിയന്ത്രിക്കണം. സമീപത്ത് പതിയിരിക്കുന്ന ശത്രുവിനെതിരെ പ്രയോഗിക്കേണ്ട ആദ്യത്തെ തന്ത്രം അവരുടെ മനസ്സിനെ നിയന്ത്രിക്കുക എന്നതാണ്. ശത്രുവിനെ ബലപ്രയോഗത്തിലൂടെ അടിച്ചമർത്തരുതെന്ന് ചാണക്യൻ പറയുന്നു. അവരുടെ മനസ്സിൽ നാം ഒരു സ്ഥാനം നേടണം. നിങ്ങൾ എത്ര ശക്തനാണെങ്കിലും നിങ്ങളുടെ ശത്രുവിന്റെ ബലഹീനതകൾ മനസ്സിലാക്കുകയും അവരുടെ മനസ്സിൽ തുളച്ചുകയറുകയും വേണം. ശത്രുവിന്റെ മനസ്സ് മനസ്സിലാക്കുന്നവർക്ക് അവരുടെ പരാജയത്തിന്റെ കാരണങ്ങൾ കണ്ടെത്താനും അവയ്ക്ക് പരിഹാരങ്ങൾ കണ്ടെത്താനും കഴിയും. വിജയത്തിലേക്കുള്ള വഴി അവിടെ തുറക്കപ്പെടും. ഈ തന്ത്രത്തിലൂടെ ഒരു ശത്രുവിനെ വളരെ എളുപ്പത്തിൽ ഒരു മിത്രമാക്കി മാറ്റാൻ കഴിയും. വാദം വിശദീകരിക്കുക. നിങ്ങളുടെ എതിരാളിയുമായി ഒരിക്കലും വാദിക്കരുത്. വാദിക്കുന്നതിനു മുമ്പ് ചില കാര്യങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ എന്തിനാണ് വാദിക്കുന്നതെന്നും അതിന്റെ ഗുണദോഷങ്ങൾ എന്തൊക്കെയാണെന്നും ആഴത്തിൽ ചിന്തിക്കുക. ഓരോ വാദവും വലിയ വിവാദത്തിലേക്ക് നയിക്കുന്നു. ഒരു തർക്കം ഉണ്ടാകുമ്പോൾ പ്രതികരിക്കുന്നതിന് മുമ്പ് വളരെ ശാന്തമായി ചിന്തിക്കുക. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ മറക്കുക. കോപവും മറ്റു വികാരങ്ങളും നിയന്ത്രിക്കാൻ നമ്മൾ പഠിക്കുമ്പോൾ ഏറ്റവും വലിയ ശത്രു പോലും നമ്മുടെ മുന്നിൽ നിന്ന് പിൻവാങ്ങും. ക്ഷമയോടെ സംസാരിക്കാൻ പഠിക്കണം. അവർ നിങ്ങളുടെ ശത്രുക്കളാണെങ്കിൽ പോലും അവരെ തോൽപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അവരോട് കാര്യങ്ങൾ വളരെ വ്യക്തമായും ക്ഷമയോടെയും സംസാരിക്കുക എന്നതാണ്. ജീവിത പോരാട്ടത്തിൽ വാക്കുകളാണ് ആയുധം. ഒരാളെ നിങ്ങളുടെ ശത്രുവായി അപമാനിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യരുത്. ഇത് അവരിൽ ശത്രുത വളർത്തുകയേ ഉള്ളൂ. പകരം അവരോട് സഹാനുഭൂതിയോടെ സംസാരിക്കാൻ ശ്രമിക്കുക. പരസ്പര ധാരണ സൃഷ്ടിക്കാൻ മുൻകൈയെടുക്കുക. ഈ സമീപനം ശത്രുവിനെ ദുർബലപ്പെടുത്തും. അവർ നമ്മുടെ മുന്നിൽ കീഴടങ്ങും. ശത്രുവിന്റെ തന്ത്രങ്ങൾ നിങ്ങൾ അറിയേണ്ടതുണ്ട്. നമ്മുടെ ശത്രുക്കളെ പരാജയപ്പെടുത്താൻ സഹായിക്കുന്ന മറ്റൊരു പ്രധാന തന്ത്രം അവരെ തിരിച്ചറിഞ്ഞുകഴിഞ്ഞാൽ അവരുടെ തന്ത്രങ്ങൾ പിന്തുടരുക എന്നതാണ്. ശത്രുവിന്റെ ലക്ഷ്യം നമ്മെ പരാജയപ്പെടുത്തുക എന്നതാണ്. ആ ലക്ഷ്യം കൈവരിക്കാൻ ശത്രു ഏതൊക്കെ രീതികൾ ഉപയോഗിക്കുമെന്ന് നാം അറിയേണ്ടതുണ്ട്. അവരുടെ തന്ത്രങ്ങളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ അവരുടെ അടുത്ത നീക്കങ്ങൾ നമുക്ക് എളുപ്പത്തിൽ പ്രവചിക്കാൻ കഴിയും.